ഹലോ സ്റ്റുഡൻസ്, എല്ലാവർക്കും നമസ്കാരം. വനങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ച് ലഘുവർണന തയ്യാറാക്കാം. ജീവജാലങ്ങളുടെ നിലനിൽപ്പിന് വനങ്ങൾ കൂടിയേ കഴിയൂ. ഭൂമിയുടെ വിവിധ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങൾ എല്ലാം ഒരുപോലെയല്ല. നാനാതരത്തിലുള്ള വൃക്ഷങ്ങളും ചെടികളും മൃഗങ്ങളും പക്ഷികളും മറ്റു വിശേഷപ്പെട്ട ചെറുജീവികളും വനപ്രദേശങ്ങളിൽ കാണാം. സമുദ്രനിരപ്പിൽ നിന്നും അറുന്നൂറ് മീറ്ററിനും ആയിരത്തി ഒരുന്നൂറ് മീറ്ററിനും ഇടയ്ക്കുള്ള പ്രദേശങ്ങളിൽ കാണപ്പെടുന്ന വനങ്ങളെ നിത്യഹരിത വനങ്ങൾ എന്ന് പറയുന്നു. എപ്പോഴും ഈർപ്പം നിറഞ്ഞ അന്തരീക്ഷം ഈ വനപ്രദേശങ്ങളിൽ നിലനിൽക്കുന്നത് കൊണ്ടാണ് ഇവയെ നിത്യഹരിത വനങ്ങൾ എന്ന് പറയുന്നത്. പശ്ചിമഘട്ടത്തിന്റെ ചില ഭാഗങ്ങളിൽ ശരാശരി നാലായിരത്തി അഞ്ഞൂറ് മീറ്ററിലധികം വാർഷിക വർഷപാതവും ഉയർന്ന ഈർപ്പവും കാണുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജീവിയായ ആന മുതൽ ഏറ്റവും ചെറിയ ഇഴജന്തുക്കൾ വരെ വനപ്രദേശങ്ങളിൽ കാണാം. മനുഷ്യന് ഉപകാരമുള്ള വൻമരങ്ങളും വള്ളിച്ചെടികളും ഔഷധസസ്യങ്ങളും ഈ വനങ്ങളിൽ കാണാം. വർഷത്തിലൊരിക്കലോ പല വർഷങ്ങൾ കൂടുമ്പോഴോ മാത്രം പൂക്കുന്ന നീലക്കുറിഞ്ഞിയും പ്രകൃതിയെ വർണ്ണക്കുട ചൂടിക്കുന്ന വൈവിധ്യമാർന്ന പൂക്കളോട് കൂടിയ വൻമരങ്ങളും ഈ വനങ്ങളിൽ കാണാം. വ്യാവസായിക പ്രാധാന്യമുള്ള മുള, ഈറ്റ, ചൂരൽ ഇവ വനത്തിന്റെ ദാനമാണ്. ചന്ദനവും കുന്തിരിക്കവും തേനുമെല്ലാം ഈ വനപ്രദേശത്ത് നിന്നും ശേഖരിക്കാം. വിവിധ വർണ്ണച്ചിറകുകളുള്ള പക്ഷികൾ, നമ്മെ പേടിപ്പെടുത്തുന്ന വന്യമൃഗങ്ങളും വിഷപ്പാമ്പുകളുമെല്ലാം വനങ്ങളുടെ ദാനമാണ്. എന്നാൽ ഈ വനപ്രദേശങ്ങളുടെ നാശം ജീവരാശിക്ക് കടുത്ത ദുരിതങ്ങൾ വരുത്തിവയ്ക്കുന്നു. മനുഷ്യന്റെ വിവേകശൂന്യമായ പ്രവൃത്തിയാണ് ഇതിനു കാരണം. അതുകൊണ്ട് വനങ്ങൾ നശിക്കാതെ കാത്തുസൂക്ഷിക്കാൻ നമുക്ക് പ്രതിജ്ഞയെടുക്കാം.